പ്രൊമോഷണൽ വീഡിയോയുടെ താഴെ ഒരു ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടൊരാൾ കമൻ്റ് ഇട്ടാൽ പിന്നെ അതിനെതിരെ നെഗറ്റീവ്, അതൊരു സംഘടിതമായിട്ടുള്ളൊരു ശ്രമം ഇതിൻ്റെ പുറകിലുണ്ടെന്ന് ഒരു പേഴ്സണൽ ടാർഗറ്റ് ചെയ്ത് നമ്മൾ പറയുമ്പോൾ സംസാരിക്കുമ്പോൾ മാത്രമാണ് എനിക്കത് ഹേർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു ബ്രാൻഡിങ് എനിക്ക് വേണ്ട എന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്ന ഒരു കാര്യം.
നമസ്കാരം വിനീത്, ഇ ടി വി ഭാരതിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഏറ്റവും പുതിയ ചിത്രം pavi caretaker, എന്തൊക്കെയുണ്ട് വിജയ ഘടകത്തെ ബാധിക്കുന്ന സന്തോഷം?
വളരെ സന്തോഷമുള്ള കാര്യമാണല്ലോ. നമ്മളൊരു സിനിമ കുറേ നാളുകളുടെ നമ്മുടെ ഒരു പ്രയത്നമാണ്. ഞാനും രാജേഷും ഈ കഥ ഡിസ്കസ് ചെയ്യുന്നത് ടൂ തൗസൻഡ് എയ്റ്റീൻ്റെ എൻഡിലാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ റൈറ്റിംഗ് പ്രോസസ്സ് നടക്കുന്നു, പിന്നെ കോവിഡിൻ്റെ കണ്ടീഷൻസ് വരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷൂട്ട് ചെയ്ത് ഇപ്പോൾ തിയേറ്ററിലെത്തി ആളുകൾ, ഞാൻ പ്രേക്ഷകരുടെ കൂടെ ഇരുന്നിട്ട് സിനിമ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സ്ഥലത്തും ആളുകൾ ചിരിക്കുകയും കൃത്യമായിട്ട് അതിൻ്റെ ഓരോ വിഷയങ്ങൾ അവർ അതിലേക്ക് ഇൻവോൾവായി അത് സിനിമ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇപ്പൊ സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിൽ കേമിയോട്ട് വരുന്നുണ്ട്. ഈ കേമിയോട്ട് വരാനുണ്ടായ ഒരു സാഹചര്യം വേറെ ആളിനെ കിട്ടാത്തതിന്റെ, അതുകൊണ്ട് താങ്കൾ തന്നെ വരാൻ തീരുമാനിക്കാന്നോ?
അല്ല, ആ സിനിമയുടെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു ക്യാരക്ടർ വേണം, ആ ക്യാരക്ടർ സിനിമയിൽ തന്നെ മുമ്പ് ഹീറോ ആയിട്ടുള്ള ചെയ്തിട്ടുള്ള ഒരാളായിരിക്കണം എന്നുള്ളൊരു ആലോചന ഉണ്ടായിരുന്നു. പല പേരുകളും ഞാൻ അങ്ങോട്ട് സജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ദിലീപേട്ടനാണ് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തത്, ഇല്ല വിനീത് ചെയ്യാത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പൊതുവേ ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഇപ്പോൾ ഡിയർ ഫ്രണ്ടിലും ആക്ച്വലി ബോംബെയിലുള്ളൊരു ക്യാരക്ടറിൻ്റെ നമ്മളിങ്ങനെ അന്വേഷണം നടക്കുന്നൊരു ഘട്ടത്തിൽ ഷൈജു ഷൈജു ഖാലിദാണ് എൻ്റെ D O P, one of the പ്രൊഡ്യൂസറും കൂടെയാണ്. അപ്പോൾ ഷൈജു ഒരു ദിവസം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഞാനൊരു നടൻ്റെ പേര് പറയാം, Vineeth Kumar എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഷൈജു ഞാൻ എന്തായാലും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അന്ന് അതിൽ നിന്ന് മാറിയതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ ക്ലൈമാക്സ് ആക്ച്വലി ഞങ്ങളൊരു സിനിമയുടെ ഒരു പാതി ഷൂട്ടിങ്ങിൻ്റെ ഒരു പാതി ആയപ്പോഴേക്കും ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയമായപ്പോൾ പിന്നെ നമുക്ക് വേറൊരു ആർട്ടിസ്റ്റിലേക്ക് പോകാനുള്ളൊരു സമയമില്ലായ്മ ഉണ്ടായിരുന്നു. I mean നമ്മൾ വിചാരിച്ചൊരു ആർട്ടിസ്റ്റിനെ നമുക്ക് ആ സമയത്ത് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ദിലീപേട്ടൻ പറഞ്ഞു, വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല, വിനീത് അത് ധൈര്യമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നിർബന്ധം വന്നപ്പോഴാണ് ഞാനത് ചെയ്തത്.
അപ്പോൾ സ്ലാപ്സ്റ്റിക് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ചിത്രം, പ്രത്യേകിച്ച് ദിലീപേട്ടനിൽ നിന്നിട്ട് നമുക്കത് തന്നെയാണ് പ്രതീക്ഷിക്കാനുള്ളത്. ദിലീപേട്ടൻ അത് ചെയ്താലാണ് ആൾക്കാർ ഇഷ്ടപ്പെടുക. സോ അത് ഇപ്പോഴത്തെ ഒരു കാലത്ത് കൈവിട്ടു പോകാനായിട്ട് സാധ്യതയുണ്ട്. അത് എത്രത്തോളം തന്മയത്വത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
സ്ലാപ്സ്റ്റിക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ ഒരു വിഷയം അറിയാമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ സിനിമകളിൽ സ്ലാപ്സ്റ്റിക്സ് വളരെ കുറവാണ്. പ്രിയൻ സാറൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ സ്ലാപ്സ്റ്റിക്സ് കോമഡികളുടെ കാലം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അതൊരു റിസ്ക് തന്നെയായിരുന്നു. പക്ഷേ അത് ഇഷ്ടപ്പെടുന്ന, അത് എസ്പെഷ്യലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് ടാർഗറ്റ് ചെയ്തിരുന്നത് പുതിയ കുട്ടികളെയാണ്. അതായത് ഒരു ആറ് വയസ്സിന് മേലെ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളുണ്ടല്ലോ, ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അത് കൃത്യമായിട്ട് ആ ടാർഗറ്റ് ചെയ്ത ഓഡിയൻസ് ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ എൻ്റെ ജനറേഷൻ ആയാലും തൊട്ട് മുമ്പുള്ള ജനറേഷൻ ആയാലും നമ്മൾ ദിലീപേട്ടൻ്റെതും അതുപോലുള്ള സിനിമകൾ ഒരുപാട് കണ്ടതുകൊണ്ട് ഒരുപക്ഷെ നമുക്കത് ചിലപ്പോൾ കണക്റ്റ് ആവില്ല. പക്ഷേ ഒരു സിനിമ നമ്മൾ ഒരു ഹ്യൂമർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമ ചെയ്യുമ്പോൾ എല്ലാതരം പ്രേക്ഷകരെയും, അതായത് എല്ലാതരം ചിരികളും ആ സിനിമയിൽ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതെനിക്ക് സാധ്യമായിട്ടുണ്ട്. കാരണം ഇത് കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുകയും എന്നാൽ മറ്റ് ചില ഏരിയകൾ എല്ലാവരും ഒരുപോലെ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഒരുപക്ഷെ നായകനിലൂടെയാണ് ഒരു സെക്കൻഡ് ഹാഫിൽ ആ നായികയെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുന്നത്?
അതെന്താണെന്നറിയോ, നമ്മുടെ ഈ സ്ക്രീൻ പ്ലേ സ്ട്രക്ചറിൽ നമ്മളിപ്പോൾ ഒരു എഴുപത്തിരണ്ട് സീൻ സിനിമയിലുണ്ടെങ്കിൽ ആ എഴുപത്തിരണ്ട് സീനിലും പവിത്രനുണ്ട്, അതായത് ദിലീപേട്ടൻ്റെ ക്യാരക്ടറുണ്ട്. ദിൽ പവിത്രൻ എന്താണോ കാണുന്നത്, പവിത്രൻ എന്താണോ അനുഭവിക്കുന്നത്, അത് മാത്രമേ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ പവിത്രൻ്റെ ഉള്ളിലൂടെ മാത്രമേ പോയിട്ടുള്ളൂ. പ്രേക്ഷകനെ പറ്റിക്കുന്ന രീതിയിൽ നമ്മൾ അപ്പുറത്തെ സൈഡിൽ കുറേ അവരുടെ ചില സിമ്പിൾസുകൾ കാണിച്ചിട്ട് അങ്ങനെയല്ല ഞാൻ പോയിട്ടുള്ളത്. പവിത്രൻ അനുഭവിക്കുന്ന പവിത്രൻ ഇമോഷൻസിലൂടെ തന്നെ കഥ പറഞ്ഞിട്ടുള്ളൂ. അത് തീർച്ചയായിട്ടും അത് ചാലഞ്ചിങ് ആണ്. ഇപ്പോൾ ചോദിച്ചതുപോലെ തന്നെ നമ്മുടെ സ്ക്രീൻ പ്ലേ റൈറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്തതും സമയമെടുത്തതും അത് കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാൻ.
അല്ല, ഒരു പുതിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ കഥ പറയുന്നത്. കാരണം ടെക്നോളജി അത്രയും വളർന്നു കഴിഞ്ഞു.
അതെ
അപ്പം എന്തെങ്കിലും തരത്തിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൂടായിരുന്നോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൂടായിരുന്നോ, വളരെ ഈസി അല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാനുള്ളൊരു ഒരു സാധ്യത ഉണ്ടായിരുന്നല്ലോ.
അതെ ആ ചോ ആ ചോദ്യങ്ങളെ തന്നെയാണ് ഞങ്ങളത് കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്തത്. കാരണം ഒരു നാല് അറ്റംപ്റ്റ് നടത്തുന്നുണ്ട് പല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട്, അതൊക്കെയും പാളിപ്പോവുകയും പിന്നെ ഫൈനലി അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, അതായത് വേണമെങ്കിൽ എനിക്ക് ഈ മരത്തിന് മുകളിലോ അല്ലെങ്കിൽ കട്ടിലിനടിയിലൊക്കെ കയറി ഇരിക്കാം, പക്ഷെ അതൊരു മാന്യതയല്ല എന്ന് ആ ക്യാരക്ടർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് അതിനു മുമ്പ് പ്രണയത്തിലാവുമ്പോൾ ആ പെൺകുട്ടിയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു ഭക്ഷണം പാചകം ചെയ്തിട്ട് അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് നമ്പർ എഴുതി വെക്കുന്നുണ്ട്. ആ നമ്പർ എഴുതി വെക്കുന്നത് തുടർന്ന് ഫോണിലൂടെ ഒരു ബന്ധം തുടരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് തിരിച്ച് അവർ കൊടുക്കുന്ന ആൻസർ എന്ന് പറയുന്നത് ഇതാണ്, ഇപ്പോൾ നമ്പർ ചോദിച്ചു, ഇനി കൂടെ കൂടെ ആഗ്രഹങ്ങൾ കൂടിക്കൂടി വരും, അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ കുറിപ്പിലൂടെ മിണ്ടാം എന്ന് പറയുമ്പോൾ പ്രണയത്തിൽ കാണിക്കുന്ന ഒരു മാന്യതയുടെ പുറത്താണ് അദ്ദേഹം കൂടുതൽ അറ്റംപ്റ്റ് ചെയ്യാത്തത്. എന്നാൽ തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കാണാൻ ശ്രമിക്കുന്നുമുണ്ട്. ഫൈനലി ആ ആഗ്രഹം തീവ്രമായി കൂടി അദ്ദേഹം കാണണം എന്ന് തീരുമാനിക്കുന്ന മൊമെന്റിലാണ് ഇങ്ങോട്ട് ചോദിക്കുന്നത്, മിസ്റ്റർ പവിത്രൻ താങ്കൾക്ക് എന്നെ കാണണമെന്ന് തോന്നിയതേ ഇല്ല എന്ന് ചോദിക്കുന്നത്. അതിലാണ് പിന്നെ ക്ലൈമാക്സിലേക്ക് നമ്മൾ പോകുന്നത്.
ഇപ്പോൾ പല നമ്മുടെ വിൻറ്റേജ് സോങ്സും സിനിമയുടെ വിജയ ഘടകമായി മാറുന്നുണ്ട്. സോ ആ മോഹം കൊണ്ടു ഞാൻ ചൂസ് ചെയ്യാനുണ്ടായ കാരണം എന്താണ്? അത്രയ്ക്ക് ഇഷ്ടമാണ് ആ പാട്ട്?
ആ പാട്ട് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മൾ ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഇത്തരം വിൻറ്റേജ് സോങ്ങുകൾ വരുന്ന സമയമായിരുന്നില്ല. ഞങ്ങളുടെ സ്ക്രീൻ പ്ലേയുടെ ഫസ്റ്റിൽ തൊട്ടിട്ട് ഈ പാട്ടുണ്ട് അതിനകത്ത്. ഒന്ന്, ആ ക്യാരക്ടർ, നമ്മുടെ മായ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ഇമോഷൻ ആ വരികളിൽ ഭയങ്കരമായിട്ട് പ്രകടമാണ്. അതായത് പവിത്രൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ളത് അവരുടെ ഒരു ആഗ്രഹമാണ്, ഒരു മോഹം കൊണ്ട് തന്നെയാണ് അവർ വന്നിട്ടുള്ളത്. രണ്ട്, അതിൻ്റെ മ്യൂസിക് ജോൺസൺ മാസ്റ്റർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സോങ്ങാണത്. എനിക്ക് ഭയങ്കര എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിലൊന്നാണ്. അപ്പോൾ അത് ആ പവിത്രൻ്റെ ഇമോഷനെ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യാൻ, ഞങ്ങളുടെ പ്രണയത്തിലേക്ക് കടക്കാൻ ഏറ്റവും ഹെൽപ്പ് ചെയ്തൊരു സോങ്ങാണത്. അപ്പോൾ അതുകൊണ്ടാണ് അത് യൂസ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഈ സിനിമ കൺസീവ് ചെയ്തപ്പോൾ തന്നെ ഇതൊരു ലൈറ്റ് ഹാർട്ടഡ് സിനിമ, തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടിയിട്ട് ഇറങ്ങണം, അങ്ങനെ കൺസീവ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഈ സിനിമ ചെയ്തത്. അല്ലാതെ ഭയങ്കര ഗഹനമായൊരു വിഷയം പറയണം, അല്ലെങ്കിൽ കുറേ വെടിവെപ്പും കത്തിക്കുത്തും അങ്ങനെയൊക്കെ ഒരുപാട് സിനിമകൾ ഇപ്പം നടക്കുന്നുണ്ടല്ലോ, വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും നമ്മൾ ഈ പറഞ്ഞ വിൻറ്റേജ് സിനിമയുടെ ഒരു സ്വഭാവമാണ് ഈ സിനിമയ്ക്ക് ടോട്ടാലിറ്റിയിൽ നമ്മൾ കൊണ്ടുവന്നത്. ഞാനത് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ആ സ്വഭാവത്തിൽ വരുന്നൊരു സിനിമ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇപ്പോൾ കുറേ കാലമായില്ലേ സിനിമ തീരുമ്പോൾ എല്ലാവരും കൂടെ കൈയടിച്ച് ചിരിച്ചുകൊണ്ട് ഒരു സ്ക്രീൻ എൻഡ് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ആ ആ വിൻറ്റേജ് സ്വഭാവം നമ്മൾ ടോട്ടാലിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ട്, പവിത്രൻ അങ്ങനെ ഒരു എയ്റ്റീസിൽ സ്റ്റക്കായി പോയൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഔട്ട്ഡേറ്റഡ് ആയിക്കൂടെ എന്ന് പവിത്രൻ്റെ അടുത്ത് മറ്റ് ക്യാരക്ടേഴ്സ് ചോദിക്കുന്നത്. ഷൂട്ടിംഗ് ടൈമിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ച ഒരുപാട് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. കാരണം അത് പെട്ടെന്നാണ്, ദിലീപേട്ടന് തന്നെ അറിയില്ല എന്താണ് ടേക്കിൽ വരാൻ പോകുന്നതെന്നുള്ളത്. അപ്പൊ ചില സമയത്ത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ചില ഹ്യൂമർ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ ഏറ്റവും ഞങ്ങൾ സെറ്റിൽ ഷൂട്ട് ചെയ്തപ്പോൾ ടച്ച് ചെയ്തത് ദിലീപേട്ടനും ജോണി ചേട്ടനും കൂടെ ടെറസിന്റെ മുകളിലൊരു അയാളുടെ ഒരു ഇമോഷണൽ സീനുണ്ട്. പവിത്രൻ പവിത്രൻ എന്താണ് എന്ന് പ്രേക്ഷകരെ അറിയിക്കുന്നത് ആ പോയിന്റിലാണ്. അതാണ് ഏറ്റവും ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ ക്ലാപ്പ് ചെയ്തൊരു സീൻ. കാരണം അത് സിംഗിൾ ഷോട്ടായിരുന്നു, സിംഗിൾ ടേക്ക് ആയിരുന്നു. കാരണം നമുക്ക് റിഹേഴ്സൽസ് വേണ്ട, ഞാനത് ഡയലോഗ് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ദിലീപേട്ടൻ അങ്ങ് ഷൂട്ട് ചെയ്യായിരുന്നു നമ്മൾ ഡയറക്റ്റായിട്ട്. ജസ്റ്റ് ആ പൊസിഷൻ മാത്രമേ ആദ്യം മാർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ അത് മാജിക്കൽ അവറിൽ ഷൂട്ട് ചെയ്താണ്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് സമയം ഷൂട്ടിംഗ് ടൈമുള്ളൂ. അപ്പോൾ അത് ഫസ്റ്റ് ടേക്കിൽ തന്നെ അത് ഓക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും ക്ലാപ്പ് ചെയ്തിട്ടാണ് ആ സീൻ അവസാനിപ്പിച്ചത്. കാരണം എല്ലാവരും അത് ഇമോഷണലി പെട്ടെന്ന് ടച്ച് ചെയ്തു ആ സീൻ.
ഡയറക്ടോറിയൽ വഴി നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ചിത്രമാണ്. കഴിഞ്ഞ ചിത്രം ഡിയർ ഫ്രണ്ട്സ്, പ്രത്യേകിച്ച് അതിൻ്റെ ക്ലൈമാക്സ് ഏറെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒരുപാട് പേര് ഒരുപാട് പേരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഉള്ള ചിത്രവും കൂടിയാണ്. അഭിനയത്തിൽ നിന്ന് ഡിറക്ഷനിലേക്കുള്ളൊരു യാത്ര, അല്ലെങ്കിൽ ആദ്യമേ അങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നോ?
എനിക്ക് ഞാൻ ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ ഫോട്ടോഗ്രാഫറായിരുന്നു. അപ്പോൾ വീട്ടിൽ വീഡിയോ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയം തൊട്ടിട്ടേ ഞാൻ ചെറിയ ചെറിയ അമേച്വർ ആയിട്ടുള്ള ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ അംബീഷൻ എന്ന് പറയുന്ന ഒരു ഫിലിം മേക്കർ ആവണമെന്നുള്ള തന്നെയായിരുന്നു. ഞാൻ അഭിനയത്തിലേക്കാണ് ബാലതാരമായിട്ട് വരുന്നത്. പക്ഷേ ആ സമയം തൊട്ടേ എനിക്ക് എൻ്റെ ഫോക്കസ് ഇതിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനൊരു പത്ത് പതിനാല് വർഷമായിട്ട് അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട്, ആഡ് ഫിലിംസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സിനിമകളുടെ കഥകൾ ആലോചിക്കുന്നതും പലതും ഞാനായിട്ട് എഴുതുന്നുണ്ട്. പിന്നെ എൻ്റെ റൈറ്റേഴ്സുമായിട്ട് ഞാൻ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ തനിക്ക് നേരെ വരുന്ന ക്രിറ്റിസിസംസ് ക്രിറ്റിസിസംസ് അത് നല്ലതാവാം, ചിലപ്പോൾ മോശമാകാം. ഇതൊക്കെ എങ്ങനെ ഡൈജസ്റ്റീവായി ഫേസ് ചെയ്യും?
എൻ്റെ സിനിമയെ ഒരാൾ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നതിനേക്കാൾ കൂടുതൽ ക്രിറ്റിസിസം എനിക്ക് തന്നെ എൻ്റെ സിനിമയോട് തോന്നാറുണ്ട്. ഞാൻ സിനിമ ഫൈനലി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കാണുമ്പോഴാണ് എനിക്ക് അതിനകത്ത് പലതും ഇനിയും കറക്റ്റ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ അതിങ്ങനെ ചെയ്യായിരുന്നു എന്നുള്ളതും അതിനകത്തുള്ള മിസ്റ്റേക്സുകൾ എന്തൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത് ഒരുപക്ഷെ വേറൊരു ആൾ പറയുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് വലിയ വിഷയം ആദ്യ സിനിമ തൊട്ടിട്ടേ ഇല്ല. എൻ്റെ അടുത്ത് ഫസ്റ്റ് സിനിമ ചെയ്തപ്പോൾ ഇതേപോലെ വളരെ ആ സമയത്ത് ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ ചെയ്യുന്ന ഒരു മുഖ്യ ധാരാ മാധ്യമത്തിലുള്ള ഒരാൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഈ പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ എനിക്ക് ആ സിനിമയെ കാണാൻ പറ്റുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് റിവ്യൂസും എല്ലാം എനിക്ക് അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പേഴ്സണൽ ടാർഗറ്റ് ചെയ്ത് നമ്മൾ പറയുമ്പോൾ സംസാരിക്കുമ്പോൾ മാത്രമാണ് എനിക്കത് ഹേർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ആ സിനിമയെക്കുറിച്ചിട്ടും സിനിമയുടെ പ്ലസ് ആൻഡ് നെഗറ്റീവ്സ് പറയുന്നത് എപ്പോഴും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്കത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തിരുത്ത തിരുത്താനും അതിൽ നിന്ന് പുതിയ ഒരു വളർച്ചയിലേക്ക് പോകാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. പലപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ അങ്ങനെയാണ് ഞാൻ സിനിമയെ കാണാറുള്ളത്. നമ്മൾ ഇപ്പം എൻ്റെ സിനിമയായാലും Vineeth Kumar സംവിധാനം ചെയ്ത സിനിമ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കാണരുത് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പം എൻ്റെ മൂന്ന് സിനിമകൾ മൂന്ന് തരം സിനിമകളാണ്. അങ്ങനെ ഒരു ബ്രാൻഡിങ് എനിക്ക് വേണ്ട എന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ലവ് സ്റ്റോറീസ് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ നൊസ്റ്റാൾജിയ മാത്രം പറയുക, അല്ലെങ്കിൽ ആക്ഷൻ, അങ്ങനെ ഒരു ഒരു ജോണറിൽ ഞാൻ സ്റ്റക്കാവരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ സിനിമയെ സിനിമയായിട്ട് കാണണം. എൻ്റെ പോസ്റ്ററും എൻ്റെ ട്രെയിലറും കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളതാണോ എന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ട് തീരുമാനിക്കണം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ ഒരു ആർട്ടിസ്റ്റായിട്ട് ഞാൻ സിനിമയെ കാണുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, നിങ്ങളൊരു ആർട്ടിസ്റ്റിനെ ഒരു സിനിമയിൽ അദ്ദേഹം പെർഫോം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ സിനിമയാണ് ജഡ്ജ് ചെയ്യേണ്ടത്. അയാളുടെ വ്യക്തി ജീവിതത്തെ വെച്ചിട്ട് ആ സിനിമയോടൊരു റിവെഞ്ച് പോലെ കുറേ കമൻസുകൾ, ഇപ്പോൾ ഒരാൾ ഇപ്പോൾ നമ്മുടെ ഒരു പ്രൊമോഷണൽ വീഡിയോയുടെ താഴെ ഒരു ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടൊരാൾ കമൻ്റ് ഇട്ടാൽ പിന്നെ അതിനെതിരെ നെഗറ്റീവ്, അതൊരു സംഘടിതമായിട്ടുള്ളൊരു ശ്രമം ഇതിൻ്റെ പിറകിലുണ്ടെന്ന് ഞാൻ ഒബ്സർവ് ചെയ്തതല്ല, ബാക്കി ആളുകൾ ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. കാരണം അത് അവർ പേഴ്സണലി കണ്ട ആളുകൾക്ക് ഇതിൻ്റെ ഒരു നെഗറ്റീവ് കമൻറ്റ് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമത്തിൽ എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ് പലപ്പോഴും. ഞാനത് അത്രയധികം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ശരിയാണ്, എവിടേക്കോ അങ്ങനെയുള്ള, കാരണം പുതിയൊരു പ്രൊഫൈലിൽ നിന്ന് ആദ്യമായിട്ട് ഐഡിയ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ഒരു ശ്രമം എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ.